കോഴിക്കോട് എരഞ്ഞിപ്പാലത്തെ വാടക വീട്ടിൽ ഇരുപത്തിയൊന്നുകാരി ആയിഷ റഷ ജീവനൊടുക്കിയ സംഭവത്തിൽ പോലീസ് കൂടുതൽ അന്വേഷണത്തിലേക്ക്. കേസിൽ റിമാൻഡിലായ ആൺസുഹൃത്ത് ബഷീറുദ്ദീൻ യുവതിയെ ബ്ലാക്ക്മെയിൽ ചെയ്തോ എന്ന കാര്യം വിശദമായി അന്വേഷിക്കും. ലഹരി ഉപയോഗത്തെക്കുറിച്ചും അന്വേഷണം നടത്തും. നിലവിൽ റിമാൻഡിലായ പ്രതി കണ്ണാടിക്കൽ സ്വദേശി ബഷീറുദ്ദീൻ മഹമ്മൂദ് അഹമ്മദിനെ പോലീസ് കസ്റ്റഡിയിൽ വാങ്ങും.
എരഞ്ഞിപ്പാലത്തെ വാടക വീട്ടിൽ യുവതിയെ തൂങ്ങി മരിച്ച നിലയിൽ കാണപ്പെട്ട സംഭവത്തിൽ റിമാൻഡിലായ ആൺസുഹൃത്തിനെതിരെ ഉയർന്ന ആരോപണങ്ങൾ അന്വേഷിക്കാനാണ് പോലീസിന്റെ തീരുമാനം. മരിച്ച ആയിഷ റഷിയുടെ ആൺസുഹൃത്തും മലാപ്പറമ്പിലെ ജിം ട്രെയിനറുമായ കണ്ണാടിക്കൽ സ്വദേശി ബഷീറുദ്ദീൻ മഹമ്മൂദ് അഹമ്മദിനെതിരെ യുവതിയുടെ ബന്ധുക്കളും സുഹൃത്തുക്കളുമാണ് ഗുരുതര ആരോപണങ്ങൾ ഉന്നയിച്ച് പോലീസിന് മുൻപിൽ എത്തിയിട്ടുള്ളത്. മംഗളൂരുവിൽ ഫിസിയോതെറാപ്പി വിദ്യാർത്ഥിനിയായ ആയിഷയും ബഷീറുദ്ദീനും തമ്മിൽ പ്രശ്നങ്ങളുണ്ടായിരുന്നെന്ന് വ്യക്തമാക്കുന്ന വാട്സാപ്പ് സന്ദേശങ്ങൾ പോലീസിന് ലഭിച്ചിട്ടുണ്ട്. എന്റെ മരണത്തിന് ഉത്തരവാദി നീയായിരിക്കും എന്നതടക്കമുള്ള സന്ദേശങ്ങൾ ആയിഷ ഇയാൾക്ക് അയച്ചിരുന്നതായി പോലീസ് വ്യക്തമാക്കുന്നു. കൂടാതെ മറ്റുള്ളവരുമായി ശാരീരിക ബന്ധത്തിൽ ഏർപ്പെടണമെന്ന് പറഞ്ഞ് ആയിഷയെ ഭീഷണിപ്പെടുത്തിയിരുന്നതായും ബന്ധുക്കൾ ആരോപിച്ച കാര്യം പോലീസ് അന്വേഷിക്കും. ബഷീറുദ്ദീൻ തന്നെ മാനസികമായും ശാരീരികമായും ഉപദ്രവിച്ചിരുന്നുവെന്ന് ശരീരത്തിലുള്ള പാടുകൾ ചൂണ്ടിക്കാട്ടി ആയിഷ റഷ സഹപാഠികളോട് പറഞ്ഞിരുന്നു. ഇക്കാര്യം സഹപാഠികൾ പോലീസിന് നൽകിയ മൊഴിയിൽ വ്യക്തമാക്കുന്നുണ്ട്. യുവതിയെ പ്രതി ലഹരി ഉപയോഗിക്കാൻ നിർബന്ധിച്ചിരുന്നു എന്ന ആരോപണവും അന്വേഷണ വിധേയമാക്കും. നിലവിൽ റിമാൻഡിൽ കഴിയുന്ന ബഷീറുദ്ദീനെ പോലീസ് വീണ്ടും കസ്റ്റഡിയിൽ വാങ്ങും. അതിനായുള്ള കസ്റ്റഡി അപേക്ഷ ഓണാവധിക്ക് ശേഷം നൽകും. Kerala Vision News, Kozhikode.